കേന്ദ്ര നൈപുണ്യ വികസന മന്ത്രാലയത്തിന്റെ കീഴിൽ ആലപ്പുഴ പ്രധാനമന്ത്രി കൗശൽ കേന്ദ്രയിൽ സൗജന്യ തൊഴിൽ പരിശീലന കേന്ദ്രം തുറന്നു. AI data engineering, cloud security analyst, 5G technician, office assistant, nursing assistant എന്നീ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ നടപടികൾ ആരംഭിച്ചു. PMKK Alappuzha centre manager Arun, academic counsellor Jincy Martin എന്നിവർ ഈ പദ്ധതിക്ക് തുടക്കം കുറിച്ചു. കേന്ദ്ര ഗവൺമെന്റ് സർട്ടിഫിക്കറ്റോട് കൂടിയ ഈ തൊഴിൽ അധിഷ്ഠിത പദ്ധതിയിൽ ചേരുവാൻ ആഗ്രഹിക്കുന്ന 18-നും 39 വയസ്സിനും ഇടയിൽ പ്രായമുള്ള തൊഴിൽ രഹിതരായ യുവതി യുവാക്കളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. കോഴ്സ് വിജയകരമായി പൂർത്തിയാക്കിയവർക്ക് വൻ തൊഴിൽ അവസരങ്ങളും ഗവൺമെന്റ് സർട്ടിഫിക്കറ്റും നൽകുന്നതാണ്.
സ്കിൽ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷന്റെ കീഴിൽ പ്രധാനമന്ത്രി കൗശൽ കേന്ദ്ര, നമ്മളിപ്പം കേരളത്തിലിപ്പോൾ നമുക്ക് അഞ്ച് സെൻറ്റേഴ്സ് ഉണ്ട്. സോ ട്രിവാൻഡ്രം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പി ആൻഡ് കൊയിലാണ്ടി. സോ ആലപ്പുഴ കളർകോടാണ് നമ്മുടെ പ്രധാനമന്ത്രി കൗശൽ കേന്ദ്ര ഉള്ളത്. 2017 തൊട്ട് ഇവിടെ ഉണ്ട്. ഇപ്പോൾ നാഷണൽ സ്കിൽ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷന്റെ കീഴിൽ തന്നെ എസ്എസ്സി, അതായത് സെക്ടർ സ്കിൽ കൗൺസിലിൻ്റെ അണ്ടറിലുള്ള കുറച്ച് കോഴ്സുകൾ, അതായത് ഏകദേശം 4000-ത്തോളം കോഴ്സുകളിൽ കുറച്ച് കോഴ്സുകൾ നമ്മളവിടെ ചെയ്യുന്നത്. അതിനകത്ത് ഇപ്പോൾ നമുക്ക് ഫ്രീ കോഴ്സ് വരുന്ന കോഴ്സുകളിൽ free course office assistant, general duty assistant, AI data engineer and cloud security and 5G technician, ഇത്രയും കോഴ്സുകളാണ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. 2.5 മാസം തൊട്ട് 4 മാസം വരെയാണ് എന്റെ കോഴ്സിന്റെ കാലാവധി വരുന്നുണ്ടാവുക. ഇതിനകത്ത് ഓഫീസ് അസിസ്റ്റൻറ്റ്, നേഴ്സിംഗ് അസിസ്റ്റൻറ്റ് എന്ന് പറയുന്ന രണ്ട് കോഴ്സുകൾ നമ്മൾ പൂർണ്ണമായിട്ടും 100% നമ്മൾ പ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടിയോട് കൂടിയാണ് ചെയ്യുന്നത്. മറ്റ് കോഴ്സുകൾ AI data engineer, 5G ടെക്നീഷ്യനൊക്കെ ആണെന്നുണ്ടെങ്കിൽ പ്ലേസ്മെൻറ്റ് സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. അതായത് താല്പര്യമുള്ള ആൾക്കാർക്ക് നമ്മൾ പ്ലേസ്മെൻറ്റോടെ കൊടുക്കുന്നുണ്ടാവും. ഓക്കെ, സോ പൂർണ്ണമായിട്ടും നമ്മൾ പ്ലേസ്മെൻറ്റ് കൊടുക്കുന്നത് നേഴ്സിംഗ് അസിസ്റ്റന്റ് ആണ്, ജനറൽ ഡ്യൂട്ടി അസിസ്റ്റന്റ് ആണ്. ഇപ്പോൾ ആലപ്പുഴ തന്നെയുള്ള പല ഹോസ്പിറ്റലിലും നമ്മളിപ്പോൾ പ്ലേസ്മെൻറ്റ് കൊടുക്കുന്നുണ്ട്. മിനിമം സാലറി ഏകദേശം 10,000 രൂപയ്ക്ക് മുകളിൽ സാലറി പാക്കേജ് പല ഹോസ്പിറ്റലുകാരും കൊടുക്കുന്നുമുണ്ട്. ഈ ഓഫീസ് അസിസ്റ്റൻറ്റ് പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ ബില്ലിങ്, റിസപ്ഷനിസ്റ്റ് അങ്ങനെ തുടങ്ങിയ കോഴ്സുകളാണ്, സിആർഎം തുടങ്ങിയ ജോലികളാണ് അതിനകത്ത് വരുന്നത്.